കേരള ബ്രാഹ്മണ സമ്പ്രദായത്തിൽ 7, 8, 9 വയസ്സ് ആ ഒരു ഘട്ടത്തിലാണ് വേദത്തിലേക്കുള്ള ഉപദേശം ഗായത്രി ഉപദേശത്തിൽ നിന്ന് തുടങ്ങും. ഉപനയനം എന്നുള്ള കർമ്മം കഴിഞ്ഞ് ഗായത്രി ഉപദേശം കഴിഞ്ഞ് പിന്നെ വേദം പ്രാരംഭം എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വേദാഭ്യാസത്തിലേക്ക് ആചാര്യനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് ഞങ്ങൾ ബ്രദേഴ്സാണ്, സഹോദരന്മാരാണ്. വൈദിക കുടുംബം എന്ന് തന്നെ പറയാം. അഭ്യസിച്ചവരാണ്, ഋഗ്വേദികളാണ്, അഭ്യസിച്ചവരാണ്. അക്ഷരത്തിൻ്റെ വ്യക്തത, സ്ഫുടത, അതിൻ്റെ സ്വരങ്ങൾ, ഉദാത്തം, അനുദാത്തം, സ്വരിതം, പിന്നെ അതിൻ്റെ ആ പ്രത്യേക ശ്രുതി. ചിലർ ശ്രുതിക്ക് പ്രാധാന്യം കൊടുക്കാറില്ല, പക്ഷേ ശ്രുതി ഉണ്ടാവുന്നതാണ് നല്ലത്. ശ്രുതിയാണല്ലോ കേട്ട് കേട്ട് പഠിക്കുന്നത്. അപ്പോൾ അതിൽ ശ്രുതിയുള്ളതിന് ഭംഗിയും കൂടും, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. പിന്നെ ഛന്ദോബദ്ധാണ് വേദം. ഋഗ്വേദം പ്രത്യേകിച്ച് ധാരാളം ഛന്ദസ്സുകളുണ്ട്. ഗായത്രി, തൃഷ്ടുപ്പ, അനുഷ്ടുപ്പ, ജഗതി, അങ്ങനെ 26 ഛന്ദസ്സുകളാണുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആ ആശയം കിട്ടാനും ഉൾക്കൊള്ളാനും അതിനെ നേരാവണ്ണം ആചാര്യനിൽ നിന്ന് ആചാര്യൻ്റെ ശബ്ദത്തിലൂടെ നമ്മുടെ ചെവിയിലൂടെ അതിനെ കറക്റ്റാക്കിയിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യുക, അതാണ് അപ്പോൾ ശ്രുതികളുടെ മാഹാത്മ്യം. അങ്ങനെ ഒരു ശൈലി. അപ്പോൾ ഫോർമേറ്റീവ് ഇയേഴ്സിലേ അത് നടക്കുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഒരു 6, 7, 8 വയസ്സ് മുതൽ 15, 16 അതിൻ്റെ ഉള്ളിലെ ഈ സംഹിതാ പാഠം, ടെക്സ്ച്വൽ പോർഷൻ ഗുരുമുഖത്ത് നിന്ന് കെട്ടി അതിനെ ഗുരുവിൻ്റെ ശക്തി കൊണ്ട് മാത്രം മെമ്മറൈസ് ചെയ്യുന്ന ടെക്നിക്സാണ് പരമ്പരയായിട്ട്, കുറേ പരമ്പരയായിട്ട്. ഇപ്പോൾ എത്ര പരമ്പര മുതലാണ് നല്ലോണം ചിട്ടപ്പെടുത്തിയിട്ടുള്ള സിസ്റ്റമറ്റൈസ്ഡാണ്. ആദ്യത്തെ ഫസ്റ്റ് സമയം ചെല്ലുകയാണെങ്കിൽ ചൊല്ലിക്കുമ്പോൾ 3 പ്രാവശ്യം, പിറ്റേ ദിവസം ആദ്യം 3 പ്രാവശ്യം, പിറ്റേ ദിവസം, അങ്ങനെ ഒരു 10-15 ദിവസം അങ്ങനെ തന്നെ ഗുരുവിൻ്റെ ശക്തി കൊണ്ട് അതിനെ അരക്കിട്ട് ഉറപ്പിക്കും. ഇങ്ങനെയാണ് ഞങ്ങളൊക്കെ വന്ന വഴി. അതിലേക്കാണ് പറയുന്നത് ഞങ്ങളുടെ കണ്ഠസ്ഥമാക്കുക എന്നുള്ളത്. ഇന്നിപ്പോൾ അതിന് ധാരാളം സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ വിദ്യാർത്ഥികളെ കിട്ടാനും ഇല്ല. എന്താ വെച്ചാൽ ആദ്യത്തെ പ്രാരംഭ വർഷങ്ങൾ നല്ല ടഫാണ്. ഏതാണ്ട് 10 മണിക്കൂറോളം അതിൽ തന്നെ മുഴുകിയിരിക്കേണ്ടി വരും. കാലത്ത് 5:30 മുതൽ രാത്രി 8 വരെ. പിന്നെ അത് ഇന്നത്തെ കാലത്തിനനുസരിച്ച് പുതിയ വിദ്യാഭ്യാസത്തിന് തന്നെ ടൈം സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്, 2 മണിക്കൂർ, 3 മണിക്കൂർ. അങ്ങനെ 5 കൊല്ലത്തെ ടഫ് ജോബാണ്, 10 hours involvement.
അതിൻ്റെ ഇടയിൽ 2 മണിക്കൂർ മോഡേൺ എഡ്യൂക്കേഷനും ഉണ്ട്. അതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാരെ കിട്ടില്ല, അങ്ങനെയുണ്ട്. So that's the situation status ഇന്നിപ്പോൾ വേദപഠനത്തിനെ പറ്റിയിട്ട്. പിന്നെ ഈ സ്ഥാപനം, അതിൻ്റെ നടത്തിപ്പ്, അതിനൊക്കെ പബ്ലിക് സപ്പോർട്ടുണ്ട്. ഗവൺമെൻറ് സപ്പോർട്ട് നാം മാത്രമേ ഉള്ളൂ, സ്റ്റേറ്റ് ഗവൺമെൻറ് ഒട്ടുമില്ല. സെൻട്രൽ ഗവൺമെൻറ് കുറച്ചുണ്ട്, HRD എന്ന് കുറേശ്ശുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ വളർന്നു വന്ന സ്ഥാപനത്തിൻ്റെ ഇന്നത്തെ നിലപാട്. ആചാര്യമുഖത്തുനിന്ന് കിട്ടുന്ന ആ ഒരു ഫോഴ്സ്, എംഫസിസ് ഒരിക്കലും ബുക്ക് വായിച്ചുകൊണ്ടൊന്നും അത് ഉറക്കില്ല, ഇത്തിരി വിഷമമാണ്. അപ്പോൾ that is the value of traditional style. വേദങ്ങൾ നാലാണ്, പൊതുവെ എല്ലാവർക്കും അറിയാം, എല്ലാവരും അറിയുമല്ലോ. വേദങ്ങൾ നാലാണ്: ഋക്ക്, യജുസ്, സാമം, അഥർവം. ഇതൊക്കെ കുറേ കേട്ടിട്ടുണ്ടാവാം. ഋക്കിൽ ഇന്നിപ്പോൾ കേരളത്തിലെ ഒരു ശാഖ, അതിൻ്റെ പേരാണ് ശാകല ശാഖ. ഭാസ്കല എന്നുണ്ടായിരുന്നു, അതിപ്പോൾ കേരളത്തിലില്ല, ഭാസ്കല ശാഖ. പിന്നെ യജുസ്, കൃഷ്ണ യജുർവേദമാണ് കേരളത്തിൽ. ജൈമിനീയ സാമം, അത് നാമാവശേഷമായ, ആൾമോസ്റ്റ് നാമാവശേഷമായിട്ട് ആരുമില്ല, പഠിക്കാൻ വരുന്നില്ല. പഠിപ്പിക്കുന്നവരുടെ എണ്ണം പണ്ട് മുതലേ കുറവാണ്, ഫാമിലികളുടെ എണ്ണം കുറവാണ്. അഥർവവേദം തലമുറകളായിട്ട് കേരളത്തിലില്ല. അങ്ങനെയാണ് 4 വേദങ്ങളുടെ ഇന്നത്തെ നിലപാട് കേരളത്തിൽ. സാമൂഹ്യ പരിഷ്കരണങ്ങളെ കൊണ്ട് വേദപാഠശാലകൾ ഏകദേശം നാമാവശേഷമായി എന്നൊരു ഭാഗം പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടിയും പറയാൻ തോന്നി, തൃശ്ശൂരിലെ കുറേ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്നു. തിരുനാവായ വേറൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിൽ തിരുനാവായ ഒന്നുമില്ലാതെ, അവിടെ എന്താ വെച്ചാൽ ഒരു അർബൻ ഏരിയ അല്ല, ഗ്രാമീണ ഏരിയ ആണ്, റവന്യൂ ഇല്ല, വരുമാനമില്ലാത്തത്. ഇപ്പോൾ അവിടെ ചുമര് മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ അർബൻ ഏരിയ ആവുകൊണ്ട് റവന്യൂ കുറച്ചൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും പിന്നെ പബ്ലിക് സ്പോൺസർഷിപ്പ് കിട്ടുകൊണ്ട് നിലനിന്നു. But it is a unique institution. 3 കോടി ജനങ്ങളുടെ കേരളത്തിൽ ആകെ ഇന്ന് ഒരു 40 പേരാവും കുറച്ച് കോൺഫിഡൻ്റായിട്ട് ഈ ലെവലിൽ നിന്ന് പോകുന്നവർ. വേദപരമായിട്ട് 40 ഉള്ളൂ, 3 കോടിയിൽ 40 പേരേ ഉള്ളൂ. അത് അങ്ങനെ ഒരു കണ്ടീഷൻ സിറ്റുവേഷൻ വന്നിരിക്കുന്നു. Sad aspect. സംഹിതാപാഠം ആദ്യത്തെ 5 കൊല്ലം, അത് കഴിഞ്ഞാൽ പദപാഠം ചിലരതിന് മെനക്കെടും, ചിലർ മെനക്കെടില്ല. പദപാഠം കൂടിയും കഴിഞ്ഞാൽ ഒന്നുകൂടി അതിൻ്റെ സോളിഡിഫിക്കേഷൻ വരും, തെറ്റുകൾ കുറയും പദപാഠം കഴിഞ്ഞാൽ. പിന്നെ കർമ്മപാഠം, അത് പദപാഠം കഴിഞ്ഞാൽ കർമ്മപാഠം അതിൻ്റെ പാർട്ട് ഓഫ് it.
പിന്നെ വികൃതികൾ, വേദ വികൃതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ സ്കിൽസ്, അതിനെ ഒന്നും കൂടി ദൃഢീകരിക്കാൻ. ആലാപനം വേറെ രീതിയിൽ ആലാപനം, ജട ആലാപനം, രഥ ആലാപനം, രണ്ട് തരത്തിലുള്ള ആലാപന രീതിയുണ്ട് ഈ വേദവികൃതികൾ കേരള ശൈലി. നേരെ മറിച്ച് ഉത്തരേന്ത്യയിൽ ഘനപാഠം, ദണ്ഡപാഠം, ധ്വജപാഠം, അങ്ങനെ വേറെ ചിലതുണ്ട്. ഞങ്ങളത് അഭ്യസിക്കാറില്ല. വളരെ പ്രവീണരായിട്ട് 10 കൊല്ലം 20 കൊല്ലം ഈ വക വികൃതികളിൽ ഉപാസന ചെയ്ത് മഹാരഥന്മാരായിട്ടുള്ളവരുണ്ട്. The whole life അങ്ങനെ അതിനുവേണ്ടി വെച്ചവർ ഉണ്ടായിരുന്നു. എന്റെ അച്ഛന്റെയും അച്ഛന്റെ മുമ്പത്തെ തലമുറ, അച്ഛനും കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു തലമുറ. അന്നെന്താ വെച്ചാൽ society rulers are protecting, special protection. അപ്പോൾ അതിൽ nothing to think anything else, fully devoted എന്നുള്ളൊരു സന്ദർഭമായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിലെ ഇത് അഭ്യാസ രീതികൾ എന്ന് പറഞ്ഞു ഞാൻ. അഭ്യാസ രീതികളിൽ സംഹിതാപാഠം ആചാര്യമുഖത്തുനിന്ന് ഗുരു ശിഷ്യനിൽ എത്തും, ശിഷ്യനത് ഉരുവിടും, പിന്നെ ആദ്യം ചെല്ലും. അപ്പോൾ ചിലരതിൽ ടാലൻ്റ് ഉണ്ടാവും, ചിലർക്ക് 4 തവണയായാലും ചിലപ്പോൾ ആ articulation of letters and padas അതിന്റെ ആ കമ്പൈനിങ് ചിലർക്ക് വരില്ല. അപ്പോൾ അതിന് റിപ്പീറ്റ് വേണ്ടി വരും. സോ നാലഞ്ചാൾ ഒന്നിച്ച് വിദ്യാർത്ഥികളിരുന്നാൽ ആ വ്യത്യാസം ഉടനെ അവിടെ കാണാം. ഇനി അഭ്യാസത്തിലേക്ക് കടക്കാം. സംഹിതാപാഠം 64 അധ്യായമുണ്ട്. മൊത്തം മന്ത്രങ്ങളുടെ എണ്ണം 10,472. മൊത്തം മന്ത്രങ്ങളുടെ എണ്ണം. ഇപ്പോൾ കണ്ഠസ്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭഗീരഥ പ്രയത്നം തന്നെയാണ് ചിലർക്ക്. ഇവിടെ നമ്മൾ ഇപ്പോൾ പറഞ്ഞില്ലേ 2006 വർഗം, അതൊരു കാറ്റഗറൈസേഷൻ. ആ മൊത്തം 2006 വർഗങ്ങളിൽ 10,472 മന്ത്രങ്ങൾ. ഇപ്പോൾ ചില വർഗങ്ങളിൽ ഋക്ക എന്ന് പറയും. ഒരു ഋക്ക എന്ന് പറഞ്ഞാൽ ചില ഋക്കിൽ 3 വരികളുണ്ടാവും, ചില ഋക്കിൽ 4 വരികളുണ്ടാവും, ചില ഋക്കിൽ 5 ഉണ്ടാവും. അങ്ങനെ എല്ലാ ഋക്കുകളും കൂടിയിട്ട് 10,472. കണ്ഠസ്ഥാവണത് ഉരുവിന്റെ ശക്തി ചിലപ്പോൾ 50 രൂപയാവും, അല്ലെങ്കിൽ 100 ആവും, ഓരോ വ്യക്തികളുടെ നൈസർഗിക വാസന അനുസരിച്ച്. അപ്പോൾ സാമ്പിളിന് വേണ്ടി നമ്മൾ ഒന്ന് ഒരു വർഗം ആദ്യത്തെ അഷ്ടകത്തിലെ 6-ാം അധ്യായത്തിലെ 17 അല്ലേ, 17 കേട്ടിട്ടുണ്ടാവും. അത് കുറച്ച് നല്ല സ്വാരസ്യമുള്ളൊരു വർഗമാണ്. ആരംഭിക്കാം. സംഹിതാപാഠം ആദ്യത്തെ അഷ്ടകത്തിലെ 6-ാം അധ്യായത്തിൽ 17-ാമത്തെ വർഗം. ആ അധ്യായത്തിൽ 32 വർഗമല്ലേ, 32 വർഗം.
വേദോച്ചാരണം തുടങ്ങുമ്പോൾ പ്രണവം ഉച്ചരിച്ചിട്ടാണ്, അത് കേട്ടിട്ടുണ്ടാവും. മധുവാതാ ഋതായതേ മധുക്ഷരന്തി സിന്ധവാ മാധ്വീർന്ന സന്തോഷധീ മധുനക്തമുതോഷസോ മധുമൽപാർത്ഥിവം രജാ മധുദ്യൗരസ്തു നഃ പിതാ മധുമാന്നോ വനസ്പതിർമധുമ അസ്തു സൂര്യാ മാധ്വീർഗാവോ ഭവന്തു നാ ശന്നോ മിത്രശം വരുണശന്നോ ഭവത്വർയമാ ശന്ന ഇന്ദ്രോ ബൃഹസ്പതി ശന്നോ വിഷ്ണുരുക്രമാ. ഇതിൽ നാല് അർക്കല്ലുണ്ട്, ഇത് നാലർക്കലുണ്ട്. ചിലതിൽ അഞ്ചർക്കുണ്ടാവും, ചില ആർക്കുണ്ടാവും ഓരോ വർഗത്തിൽ. ഇത് നമ്മുടെ ഇതിന് സാരസ്യത്തിൽ വരുന്നത് എല്ലായ്പ്പോഴും മധുരമായി നമ്മൾ സംസാരിക്കാറാകട്ടെ എന്നാണ് സന്ദേശം. അപ്പോൾ ആ വർഗം അവിടെ അവസാനിപ്പിച്ചു. അതിൽ തന്നെ നമ്മൾ പദപാഠത്തിലേക്ക് കടക്കാം.